Hello, welcome back to Nazistastymins. ഇന്ന് നമുക്ക് നല്ല ആരുകളൊക്കെ വന്നിട്ടുള്ള, അതുപോലെ അരികൊക്കെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. നമ്മുടെ ഉമ്മച്ചിമാരൊക്കെ ചെയ്യണ ഒരു റെസിപ്പിയാണിത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണ ഒരു നാടൻ റെസിപ്പിയാണിത്. പിന്നെ അവസാനം വരെ ഒന്ന് ശ്രദ്ധിച്ച് ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആർക്കും വളരെ എളുപ്പത്തിൽ ഈ ഒരു Neyyappam തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് കിടക്കാം. Neyyappam തയ്യാറാക്കിയെടുക്കാനായിട്ട് വൈറ്റ് റൈസ്, അതായത് പച്ചരി എടുക്കാം. 2.5 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 250 ml measuring കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുള്ള ഒരു ടീ ഗ്ലാസ് എടുത്താൽ മതി. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് അതിൽ മെഷർ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അരി നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊരു 6 മണിക്കൂർ വരെ നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. 6 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലപോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ അത് ഞാൻ കറക്റ്റ് 6 മണിക്കൂറിന് ശേഷം ഇതൊന്ന് ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഊറി വരട്ടെ. ഇനി നമുക്ക് നെയ്യപ്പത്തിലോട്ടുള്ള ശർക്കര എടുക്കാം. നമ്മൾ അരി അളന്ന അതേ കപ്പ് തന്നെ 2 കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 കപ്പ് എന്ന് പറയുമ്പോൾ കറക്റ്റ് 350 ഗ്രാം, അതായത് 2.5 കപ്പ് അരിക്ക് 350 ഗ്രാം ശർക്കര കറക്റ്റ് പാകത്തിനുള്ള മധുരമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു ശർക്കരയിലോട്ട് 1 കപ്പ് വെള്ളം, ശർക്കര എടുത്ത അതേ കപ്പ് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് പാനിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇതാ നമ്മുടെ ശർക്കര പാനിയുടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഒരു 25 Neyyappam നമുക്ക് മിനിമം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ശർക്കര പാനി ഒന്ന് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ചൂടോടെ തന്നെയാണ് ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇതിലുള്ള എന്തെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ ശർക്കര പാനി നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഈ ഒരു ശർക്കര പാനിയുടെ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ചൂടാറാൻ വെച്ച സമയം കൊണ്ട് തന്നെ നമ്മുടെ അരിയിലുള്ള വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. അരിയിലൊട്ടും വെള്ളമില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അരിയുടെ പകുതി ഭാഗം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനിയുടെ ചൂടെന്ന് പറയുമ്പോൾ നമ്മുടെ വിരലിട്ടാൽ പൊള്ളാത്ത തരത്തിലുള്ള ചൂട്, അതായത് ഒരു ഇളം ചൂടുണ്ടായിരിക്കണം കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു അരി അരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ശർക്കര പാനിയുടെ പകുതി ഭാഗം കൂടെ ഈ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് തൊട്ടാൽ ചെറിയ ചെറിയ തരിതരിപ്പ് ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ നല്ലപോലെ ഇത് ഫൈനായിട്ട് അരിച്ചെടുക്കുകയും വേണം. ആ ഒരു രീതിക്കാണ് കേട്ടോ ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള അരിയും ചേർത്ത് ബാക്കിയുള്ള ശർക്കര പാനിയും ചേർത്ത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടുത്ത ബാച്ചും കൂടെ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു ബൗൾ എടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു 3.5 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ 3.5 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ഈ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മളിപ്പോൾ അരച്ചിട്ടുള്ള മാവിൽ നിന്നും കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു മൈദ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരു കട്ടകളും ഇല്ലാതെ മൈദ മിക്സ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒരു വിസ്ക് വെച്ച് നല്ലപോലെ മൈദ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒന്നും കൂടെ ലൂസാക്കി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഒരു കട്ടകളും ഇല്ലാതെ നമുക്ക് മൈദ മിക്സ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ മൈദ ചേർത്ത് കൊടുക്കുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ മാവിൽ ഒന്നിച്ച് മൈദ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിലും എളുപ്പമാണ് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ഒരു മാവിലോട്ട് നമ്മളിപ്പോൾ അരച്ചു വെച്ചിട്ടുള്ള ഒരു ബാറ്ററും അതുപോലെ നമ്മളിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബാറ്ററും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം കൂടെ നമുക്ക് കൈ വെച്ചോ ഒരു വിസ്ക് വെച്ചോ നമുക്ക് നല്ലപോലെ ഒന്ന് ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഫെർമെൻറ്റേഷൻ കുറച്ചും കൂടെ എളുപ്പത്തിലാകും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ കൈ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു 7 മണിക്കൂർ മിനിമം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നല്ല നാടൻ Neyyappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒരു 8 മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ കറക്റ്റ് 8 മണിക്കൂറിന് ശേഷം നമ്മുടെ ബാറ്റർ നോക്കുമ്പോൾ ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ട്, ഒരുപാടൊന്നും ടൈറ്റ് ആയിട്ടില്ല. അപ്പോൾ എനിക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വിസ്ക് വെച്ചൊന്ന് ഇതുപോലെ പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് നല്ല ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാറ്ററിലോട്ട് ഒരു 2 ടീസ്പൂണോളം കറുത്ത എള്ള്, അതുപോലെ 1 ടീസ്പൂണോളം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്. ഇപ്പോൾ ചെറിയ ജീരകം അങ്ങനെ തന്നെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കുമ്പോൾ തന്നെ മിക്സിയിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് കേട്ടോ, അതും കൂടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 5 ഏലക്കയുടെ കുരു, അതുപോലെ 2 ടീസ്പൂണോളം പഞ്ചസാര ഒരു മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുക്കുമ്പോൾ നല്ലപോലെ ഏലക്ക അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മൾ പഞ്ചസാര ചേർക്കുന്നതുകൊണ്ട് ആ ഒരു ശർക്കരയുടെ ആ ഒരു കുത്തൽ ടേസ്റ്റ് അങ്ങ് മാറി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു മാവ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് നെയ്യാണ്. നെയ്യ് റോ ആയിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് വറുത്തിട്ട് എടുക്കാവുന്നതാണ്. തേങ്ങാക്കൊത്ത് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ നെയ്യ് റോ ആയിട്ട് നമുക്ക് നമ്മുടെ മാവിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്തിൻ്റെ ചൂടൊക്കെ പാടെ മാറിയതിന് ശേഷം നമുക്ക് ആ ഒരു നെയ്യോടെ തന്നെ നമ്മുടെ മാവിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് എങ്ങനെയാണ് Neyyappam തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി എടുക്കാം. ചുവട് കട്ടിയുള്ള ചട്ടി എടുക്കാനായിട്ട് നോക്കാം. ഞാനിവിടെ അയണ്ട ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂണോളം ഗീയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കുക. നല്ലപോലെ വെളിച്ചെണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അതിനുശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ വളരെ സ്ലോലി മാവ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നടുവിലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആണ് എങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇതുപോലെ നമ്മുടെ Neyyappam പൊങ്ങി വരും. ഈ Neyyappam പൊങ്ങി വരുമ്പോൾ ആ ഒരു സമയം തന്നെ ഇതുപോലെ വെളിച്ചെണ്ണ ഒരു സ്പൂണ് വെച്ചിട്ട് മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇല്ലെങ്കിൽ മുകളിൽ പൊട്ടി ഒലിക്കാനായിട്ട് തുടങ്ങും. പിന്നെ അടിഭാഗം ഒന്ന് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ മാത്രം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇരുവശവും ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ Neyyappam റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോ തവി മാവൊഴിച്ച് Neyyappam തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഓരോ തവി മാവ് ഒഴിക്കുമ്പോഴും നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. വെളിച്ചെണ്ണയുടെ അളവ് കുറഞ്ഞാലും നമ്മുടെ Neyyappam ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ വെളിച്ചെണ്ണയുടെ ചൂട് കൂടുകയാണെങ്കിലും Neyyappam ഫ്ലോപ്പ് ആവും. അപ്പോൾ ചൂട് കൂടാന്ന് തോന്നുകയാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടൊന്ന് ബാലൻസ് ആയിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ Neyyappam ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ മാവ് കോരി വെച്ചിട്ട് എത്രയായിട്ടും റെഡി ആവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കുക. ചിലപ്പം ടൈറ്റായിട്ടായിരിക്കാം റെഡി ആവാത്തത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒഴിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതുപോലെ ആരുകളൊക്കെ വന്നിട്ടുള്ള നല്ല മൊരിഞ്ഞ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന Neyyappam തയ്യാറാക്കിയെടുക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായിട്ട് കാണാം. അതുവരേക്കും ഇൻഷാല്ലാ bye from Nazistastymins.